ഇവൻ ഇനി നടക്കും, ഇനി ഇവൻ നടക്കും, ഓടും ചാടും ഒക്കെ ചെയ്യും.
ഞാൻ ഇനി നടക്കും.
നിങ്ങളെ പേരെന്തായിരുന്നു?
പേര് ഹമീദ്.
ഹമീദ്. ഹമീദേ, എന്താ അസുഖം ശരിക്കും?
ഉം. അസുഖം ഡിസ്ക് തള്ളിയതാണ് ഡോക്ടർമാർ പറയണത്. അഞ്ചു വർഷമായി എനിക്ക് തുടങ്ങിയിട്ട്.
ആ
ഇപ്പൊ ഫൈനലി പറയുന്ന ഡോക്ടർമാർ മണൽ കെട്ടി കിടക്കാനാ പറഞ്ഞത്. എത്ര നാൾ കിടക്കണം എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല.
ആ ആ
എനിക്ക് അങ്ങനെ ഒരുപാട് കാലം കിടക്കാൻ പറ്റില്ല. രണ്ട് കുട്ടികളാണ്.
ആ എന്താ പേര് നിങ്ങളെ?
ഹമീദ്.
ഹമീദ്. ആ, വേറെ വഴിയൊന്നും ഡോക്ടർ പറയുന്നില്ല.
വേറെ ഒന്നും പറഞ്ഞില്ല.
ആ,
ഞാനങ്ങനെ ഒരുപാട് ഡോക്ടർമാരെ പോകാൻ കഴിയില്ല. മൂന്ന് വർഷമായിട്ട് ഞാൻ ഒരു എം ആർ I
നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഷമീർ.
നിങ്ങളാരാണ് ഇവരെ?
ഞാനും എൻ്റെ അയൽവാസിയാണ്, സുഹൃത്തും കൂടെയാണ്. വീട്ടിലാരുമില്ല, വൈഫും രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്.
ആ
പിന്നെ ഉമ്മ എൺപത് വയസ്സായ ഒരു ഉമ്മ സുഖമില്ലാതിരിക്കണുണ്ട്.
ആ
ആരും
അപ്പൊ ഡോക്ടർ ഇതിന് വേറെ വഴിയൊന്നും പറയുന്നില്ല.
വഴി പറഞ്ഞത് ഇങ്ങനെ ലാസ്റ്റ് പോയി ആയുർവേദിക് ഡോക്ടറാണ് പറഞ്ഞത് ഇങ്ങനെ മണൽ കെട്ടി കിടക്കും. ഡോക്ടറെ കാണിച്ചത്.
ആ, ഇപ്പൊ നിനക്ക് നിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ ശരിക്കും?
ഇപ്പൊ എനിക്ക് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ.
ആ
എനിക്ക് ജോലിക്ക് പോണം ഉസ്താദേ.
ആ മക്കളെയൊക്കെ നോക്കാടോ, നീ ബേജാറാക്കല്ല. ഒന്ന് അവനെ പിടിച്ചൊന്ന് എണീപ്പിച്ച നോക്കട്ടെ, പറ്റുന്ന പോലെ. നിങ്ങൾ ഇവന്റെ ആരാണ്?
ഞാൻ തൊട്ട അയൽവാസിയാണ്, എൻ്റെ സുഹൃത്തും കൂടിയാണ്.
ആ ആ ഇവനില്ലേ,
ഞാൻ അഞ്ച് വർഷമായിട്ട് ഇവര് വേദന തിന്നുകൊണ്ടിരിക്കും.
ഇനി എത്ര വർഷമായാലും എന്തായാലും ഇവൻ ഇനി നടക്കും. എന്താ പറഞ്ഞ?
ഞാൻ ഇനി നടക്കും.
ഇനി ഇവൻ നടക്കും, ഓടും ചാടും ഒക്കെ ചെയ്യും. നിങ്ങൾ എല്ലാ ആഴ്ചയും വരുമോ? അല്ല വെറുതെ ഉടായ്പും കൊണ്ട് വെറുതെ ഉടായ്പാവില്ലല്ലോ, സമയമൊന്നും പോവില്ലല്ലോ.
ഞാൻ വരും.
എല്ലാ ആഴ്ച കൃത്യമായിട്ട് വരും.
ഞാൻ എൻ്റെ റിസ്കിലാണ്. ഉറപ്പാ.
രണ്ട് കൈ ഇതിലൊന്ന് എണീറ്റ് കഴിഞ്ഞു. കാര്യം എണീച്ചോ?
അതൊന്നും വഴി
ഫുള്ള് അങ്ങനെ തന്നെ ഇരുന്ന മോനെ നാടാ. ഇനിയൊന്ന് ഓടിയത് നീ. പോടാ.
അങ്ങോട്ട് ആൾക്കാരില്ലായിരുന്നു.
എന്റെ പേരെന്തായിരുന്നു?
ഹമീദ് ഹമീദ്.
ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ലടോ, ഇല്ലടോ, ഒരു രോഗവുമില്ല എനിക്ക്. നീ വിട്ടേക്ക്, ഞാനല്ലേ പറഞ്ഞേ, തരണ്ട. നീ പറഞ്ഞതേ എന്റെ മക്കളെ പോറ്റണമെന്നല്ലേ? ആ, ഉമ്മയും മക്കളൊക്കെ. ഉമ്മാനെ നീ എന്തായാലും ഇനി നന്നായിട്ട് നോക്കൂ. ഒന്നുമില്ല കേട്ടോ, നിനക്ക് നല്ലൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് രോഗമൊന്നും ഇനി വരില്ല. പിന്നെ മരണം വരെ എനിക്ക് ഈ പ്രശ്നം വരില്ല. എല്ലാ ആഴ്ചയും കൃത്യമായിട്ട് വരിക. മരുന്നൊന്നും വേണ്ട, നീ പോയിക്കോ. എല്ലാ ആഴ്ചയും വന്നാൽ മതി. ഉമ്മാനെ നന്നായിട്ട് നോക്കിക്കോ, ഉമ്മാനി ഇവനെയും. ആ ആ.